ഈശോയിലേറെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മാർത്തോമ നസ്രാണി ക്രിസ്ത്യാനികൾക്ക് ഏറെ അഭിമാനത്തോടുകൂടെ ഓർത്തിരിക്കുന്ന ഒരു നാമമാണ് പാറേമാക്കൽ തോമ ഗോവർണ്ണദോർ എന്നത്. അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് പിതാവിൻ്റെ അടുക്കിലേക്ക് പോയിട്ട് ഇത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാമത് വാർഷികമാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപ മുപ്പത്തിയാറ് സെപ്റ്റംബർ മാസം പത്താം തീയതി കടനാട് കരയിൽ പാറേമാക്കൽ വീട്ടിൽ കുരുവിള അന്ന ദമ്പതിമാരുടെ നാലാമത്തെ സന്താനമായിട്ടാണ് തോമ കത്തനാര് ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് അവരുടെ മാതാപിതാക്കൾ, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ തയ്യാറായി. തുടക്കത്തിൽ തന്നെ അദ്ദേഹം മീനച്ചൽ ശങ്കരൻ കർത്താവിൽ നിന്ന് മൂന്ന് വർഷം സംസ്കൃത ഭാഷ പഠിച്ചു. അതിനുശേഷം കാനാട്ട് ഐപ്പ് കത്തനാരുടെ അടുക്കൽ നിന്ന് സുറിയാനി ഭാഷ പഠിച്ചു. ഇതിനെല്ലാം ശേഷം അദ്ദേഹം ആലങ്ങാട് സെമിനാരിയിൽ ചേർന്ന് അവിടെ നിന്ന് ലത്തീൻ ഭാഷയും പഠിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിൽ അദ്ദേഹം നസ്രാണി മാർത്തോമ മാർഗത്തിലുള്ള ഒരു വൈദികനായി പട്ടമേറ്റു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ടില് അദ്ദേഹം കടനാട് പള്ളിയുടെ വികാരിയായി തീർന്നു. അദ്ദേഹം കേരള കത്തോലിക്കാ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ ആദരവും അഭിമാനവും എല്ലാ കാലത്തും നിലനിർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം അദ്ദേഹം ഈ സഭയ്ക്ക് വേണ്ടി, തൻ്റെ ഗുരുവിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി ഏതറ്റം വരെയും തന്നെ തന്നെ പരിത്യജിക്കാൻ തയ്യാറായിക്കൊണ്ട് യാത്ര നടത്തുകയും സഭാഭരണം നിർവഹിക്കുകയും ചെയ്തു എന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് ജനുവരി മാസം ഇരുപതാം തീയതി നസ്രാണി കത്തോലിക്ക വിഭാഗത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സങ്കടകരമായ ഒരു അവസ്ഥയുണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ ഇരുപതിനാണ് ഗോവ മെത്രാപ്പോലിത്ത ദോം മെനേസിസ് ഉദയംപേരൂര് സൂനഹദോസ് വിളിച്ചു കൂട്ടിക്കൊണ്ട് നസ്രാണി ക്രൈസ്തവരുടെ ഭരണനിർവഹണം മുഴുവനും ഏറ്റെടുത്ത് സഭയെ ലത്തീൻ വൽക്കരിക്കാനുള്ള ഒരു ശ്രമം ആരംഭിച്ചത്. അത് കേരളത്തിലെ സുറിയാനി ക്രൈ ക്രൈസ്തവ സമൂഹത്തെ ഏറെ വേദനയിലാഴ്ത്തി. അതിനെ തുടർന്ന് സഭയിൽ ഭിന്നിപ്പുകളുണ്ടായി. യഥാർത്ഥ സഭ ഏതാണ് എന്നുള്ള കാഴ്ചപ്പാടുകൾക്ക് ഒരുപാട് അസ്വസ്ഥത സൃഷ്ടിച്ചു. പലരും സഭയിൽ വി വിമതരായി. സഭയുടെ കാഴ്ചപ്പാടുകളെയെല്ലാം മാറ്റിമറിക്കുന്ന വലിയൊരു സംഭവമായി തീർന്നു ഈ ഉദയംപേരൂർ സൂനഹദോസ്. സഭയുടെ ഭരണം മുഴുവനും ഗോവ മെത്രാപ്പോലിത്തായും തുടർന്ന് വന്ന ആളുകളുമൊക്കെ നിർവഹിച്ചു തുടങ്ങിയപ്പോൾ പിന്നീട് വന്ന കാലഘട്ടത്തിലെല്ലാം സഭാ മക്കൾ വലിയ ഒരു അസ്വസ്ഥതയിലും അതേ സമയത്ത് തന്നെ വിശ്വാസത്യാഗത്തിലുമൊക്കെയായിട്ട് ജീവിച്ചു പോയ സാഹചര്യമുണ്ടായി. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ജനുവരി മാസം മൂന്നാം തീയതി ഈ ക്രൈസ്തവ സമൂഹത്തിലൊരു വിഭാഗം മട്ടാഞ്ചേരിയിലെ ഒരു കുരിശിൽ വടം കെട്ടിക്കൊണ്ട് ആ കുരിശിനെ പിടിച്ച് സത്യം ചെയ്തു, ഈ സാമ്പള്ളൂർ പാതിരിമാർ എന്നാണെന്ന് പോർച്ചുഗീസ് വൈദികരെ വിളിച്ചിരുന്നത്, സെൻറ്റ് പോൾ വൈദികർ, അവരുടെ ഒരു ആധിപത്യവും ഞങ്ങൾ അംഗീകരിച്ച് തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിൽ പിടിച്ച് വലിയ ഒരു സത്യം ചെയ്ത സംഭവം സഭാചരിത്രത്തിൽ വളരെ പ്രധാനമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂനൻകുരിശ് സത്യം എന്നാണ് അത് സഭയിൽ അറിയപ്പെടുന്നത്. ഈ ഒരു സത്യം എടുത്തു കഴിഞ്ഞതോടുകൂടെ വലിയൊരു ആവേശം നസ്രാണി സമൂഹത്തിനുണ്ടായി. അവർ ഈ സഭയ്ക്ക് സ്വാതന്ത്ര്യം വേണമെന്നുള്ള ആഗ്രഹത്തിലേക്ക് തങ്ങളുടെ താല്പര്യങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടുവന്നു. പോർച്ചുഗീസുകാരെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നില് ഡച്ചുകാർ വന്ന് ഓടിച്ചു വിട്ട ഒരു സന്ദർഭം ക്രൈസ്തവ സഭയ്ക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടുമെന്നുള്ളൊരു വിചാരത്തിലേക്ക് എല്ലാവരും മാറുകയുണ്ടായി. പക്ഷേ അവരുടെ താല്പര്യമനുസരിച്ചുള്ള ഒരു ഭരണമല്ല പിന്നീട് വന്നത്. തുടർന്ന് വരുന്ന ഡച്ചുകാരുടെ കൂട്ടത്തിൽ കർമ്മലിത്ത സഭക്കാർ വരികയും അവർ ഈ സഭയുടെ ഭരണഭാരം ഏറ്റെടുക്കുകയും ചെയ്തു. അതും പോർച്ചുഗീസുകാരെ പോലെ തന്നെ നസ്രാണി ക്രൈസ്തവ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറെ അസ്വസ്ഥത സൃഷ്ടിച്ച ഒരു സാഹചര്യമായിരുന്നു. അവരുടെ ആ ഭരണനിർവഹണത്തിൽ എല്ലാവരും അസ്വസ്ഥരായി തീർന്നു. ഈ ഒരു അസ്വസ്ഥത സഭയിൽ നിലനിന്നപ്പോൾ ഈ ക്രൈസ്തവ സഭാ സമൂഹം ഇനി എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യം വന്നു. ഉത്തരം കിട്ടാതെ അലയുന്ന ഒരു സാഹചര്യത്തിലാണ് നമുക്കേറ്റവും പ്രിയപ്പെട്ടവരായ പാറേമാക്കൽ തോമാ കത്തനാരും അതുപോലെ തന്നെ കരിയാറ്റിൽ ഔസേപ്പ് കത്തനാരും കൂടി ചേർന്ന് റോമിലേക്ക് ഒരു യാത്ര പുറപ്പെടുന്നത്. കപ്പലിലൂടെയുള്ള ആ യാത്രയിൽ പോർച്ചുഗീസ് തലസ്ഥാനമായ ലിസ്ബണിൽ അവരെത്തി. അവിടെ രാജ്ഞിയെ കാണാനായിട്ട് പരിശ്രമിച്ചു. അവിടെ നിന്ന് അവർ വീണ്ടും ഗോവ റോമിലേക്ക് പോയി. റോമിൽ ചെന്ന് പരിശുദ്ധ പിതാവിനെ കാണാനുള്ള പരിശ്രമം നടത്തി. ഈ സമയത്തെല്ലാം വളരെയേറെ തിരസ്കരണങ്ങളാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. കേരളത്തിൽ നിന്ന് തന്നെ ആ രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന വൈദികരുൾപ്പെടെയുള്ളവർ അവർക്കെതിരെ പല അവസരങ്ങളിലും പ്രശ്നങ്ങളുണ്ടാക്കുകയും അവരെ വേണ്ടപ്പെട്ടവരെ കാണാൻ സമ്മതിക്കാതെ തിരസ്കരിക്കുകയും ചെയ്ത സന്ദർഭങ്ങളുണ്ട്. ഈ സന്ദർഭങ്ങളെയെല്ലാം അതിജീവിച്ചുകൊണ്ടും കപ്പൽ യാത്രയിലുണ്ടായ രോഗങ്ങളെല്ലാം അതിക്രമ അതിജീവിച്ചുകൊണ്ടും അവർ തങ്ങളുടെ ദൗത്യത്തിന് വേണ്ടി പരമാവധി പരിശ്രമിച്ചു. ചെല്ലുന്നിടത്തെല്ലാം വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഏറെ താല്പര്യരായിരുന്നു ഈ രണ്ട് വൈദികരും. അവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടായ ആവശ്യം ഇതാണ്: കർമ്മ മാർത്തോമ നസ്രാണി സഭയ്ക്ക് സ്വന്തമായിട്ടൊരു മെത്രാനെ വേണം. സഭാഭരണം തദ്ദേശീയരുടെ കൈവശത്തേക്ക് എത്തണം. വിദേശീയ ആധിപത്യം സഭയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടണം. സഭ കേരളത്തിലെ വൈദികരാൽ ഭരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരണം. അതേ സമയത്ത് മാർപ്പാപ്പായെ അംഗീകരിക്കാനും മാർപ്പാപ്പ പറയുന്നതെല്ലാം കേൾക്കാനും ഈ സഭാ മക്കളെല്ലാം തയ്യാറുമായിരുന്നു. അവർ ലിസ്ബണിൽ നിന്ന് വീണ്ടും റോമിലേക്ക് യാത്ര പുറപ്പെടുകയും അവിടെ ചെന്ന് പരിശുദ്ധ പിതാവിനെ കാണുകയും തങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം അവരുണർത്തിക്കുകയും ചെയ്തു. കേരള സഭയെ ഭരിക്കാൻ കേരളീയമായിട്ടുള്ള ജീവിതശൈലിയുള്ള വൈദികരെ നിയോഗിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാർപ്പാപ്പ കരിയാറ്റിൽ ഔസേപ്പ് കത്തനാരെ മെത്രാനാക്കാനായിട്ടുള്ള അനുവാദം കൊടുക്കുകയും ആ അനുവാദവുമായിട്ട് വീണ്ടും അവർ ലിസ്ബണിൽ വരികയും മെത്രാഭിഷേകം നടത്തപ്പെടുകയും ചെയ്തു. ലിസ്ബണിൽ നിന്ന് അവർ ഗോവയിലേക്ക് യാത്ര പുറപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വരെയുള്ള അവരുടെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വരെയുള്ള ആ കാലഘട്ടം അവരേറെ സഹനങ്ങളുടെയും കഷ്ടപ്പാടുകളുടേതുമായ ഒരു ജീവിതമാണ് നയിച്ചത്. രോഗങ്ങൾ അവരെ ബാധിച്ചു. പ്രത്യേകിച്ചും കടലിലൂടെയുള്ള യാത്ര അവരെ അധികമായിട്ട് ബുദ്ധിമുട്ടിച്ചു. പലതരത്തിലുള്ള ശാരീരിക രോഗങ്ങൾ, വ്രണങ്ങളൊക്കെയും അവരുടെ ശരീരത്തിലുണ്ടായി.
വളരെയേറെ ത്യാഗങ്ങളും സഹനങ്ങളും ആ സമയത്തെല്ലാം അനുഭവിച്ചുകൊണ്ട് അവർ ലിസ്ബണിൽ നിന്ന് മെത്രാഭിഷേകം കഴിഞ്ഞതിന് ശേഷം ഗോവയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഗോവയിലെത്തുന്നതിന് ഇടയിലുള്ള സമയത്ത് കരിയാറ്റി മെത്രാപ്പോലിത്ത നമുക്ക് പ്രിയങ്കരനായ പാറേമാക്കൽ തോമാ കത്തനാരെ കേരള സഭയുടെ ഗവർണദോറായിട്ട് അല്ലെങ്കിൽ ഗവർണറായിട്ട് നിയമിച്ചു. കൊടുങ്ങല്ലൂർ ആസ്ഥാനമായിട്ടുള്ള രൂപതയുടെ ചുമതല മുഴുവനും അതിലൂടെ പാറേമാക്കൽ തോമാ കത്തനാർക്ക് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹം തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള കേരളത്തിലെ മുഴുവനും ക്രൈസ്തവ സമൂഹത്തിൻ്റെ, നസ്രാണി ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഭരണാധിപനായിട്ട് മാറുകയും അങ്ങനെ അദ്ദേഹം ഗോവയിലെത്തുകയും ചെയ്തു. ഗോവയിൽ ഏതാനും ദിവസം താമസിച്ചു കൊണ്ടിരുന്ന അവസരത്തിലാണ് കരിയാറ്റി മെത്രാപ്പോലിത്ത പെട്ടെന്ന് മരണമടയുന്നത്. അദ്ദേഹത്തെ ബാധിച്ച രോഗങ്ങളെല്ലാം കൂടി അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥയെ വളരെ ക്ഷീണിപ്പിക്കുകയും നാട്ടിലേക്ക് തിരിച്ചു പോരാൻ സാധിക്കാത്ത വിധത്തിലുള്ള അവസ്ഥയിലെത്തി അദ്ദേഹം അവിടെ മരണമടയുകയും ചെയ്തു. വളരെ ദുഃഖിതനായിക്കൊണ്ട് സഭയുടെ ഭരണഭാരം ഏറ്റെടുത്ത് പാറേമാക്കൽ തോമാ കത്തനാര് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറില് കേരളത്തിൽ തിരിച്ചെത്തി. കേരളത്തിൽ വന്നതിന് ശേഷം അങ്കമാലി ആസ്ഥാനമാക്കിക്കൊണ്ട് നസ്രാണി മാർത്തോമ സഭയുടെ ഭരണ നിർവഹണത്തിന് അദ്ദേഹം താല്പര്യമെടുത്തു. അതനുസരിച്ച് അങ്കമാലി കേന്ദ്രമാക്കി ഈ സഭയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഏകോപിപ്പിക്കാൻ, കൂടുതൽ തദ്ദേശീയമാക്കി തീർക്കാനായിട്ട് മാർത്തോമ നസ്രാണിയുടെ തന്നെ ഒരു ജീവിത ശൈലി ഈ സഭാ സമൂഹത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൊടുക്കുന്നതിന്, കുദാശകൾ ആ രീതിയിൽ പരികർമ്മം ചെയ്യുന്നതിന് ഒക്കെയായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിർവഹിക്കാനുള്ള പരിശ്രമം അദ്ദേഹം ആരംഭിച്ചു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവിടെ തൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ അവസരത്തിൽ അദ്ദേഹത്തിന് വാതരോഗം പിടിപെടുകയും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില് അദ്ദേഹം നമ്മുടെ ഈ രാമപുരം കരയിൽ വന്നെത്തുകയും ചെയ്തു. ഇവിടെ പള്ളിമേടയിൽ അദ്ദേഹം ജീവിതം ആരംഭിച്ചു. അദ്ദേഹത്തിന് ശാരീരിക അവസ്ഥകൾ വല്ലാതെ വന്ന അവസരത്തിൽ വളരെയേറെ അദ്ദേഹം ബുദ്ധിമുട്ടി. കേരള സഭയ്ക്ക് വേണ്ടി അപ്പോഴും അദ്ദേഹം നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്തിലാണ് അദ്ദേഹം വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം നിർവഹിച്ചത്. അദ്ദേഹത്തിൻ്റെ റോമ യാത്ര അദ്ദേഹം ഒരു പുസ്തകമാക്കാൻ അല്ലെങ്കിൽ അതൊരു ചരിത്രമാക്കി മാറ്റാൻ അദ്ദേഹം പരിശ്രമിച്ചു. ഭാരത സഭയുടെയും അതുപോലെ തന്നെ ഈ ഭാരതത്തിൽ തന്നെയും മലയാള ഭാഷയിൽ തന്നെയും ആദ്യമായിട്ട് ഒരു യാത്രാ വിവരണം അദ്ദേഹം എഴുതി തയ്യാറാക്കി. അത് ഇന്നും അന്നും എല്ലാ കാലത്തും വർത്തമാന പുസ്തകം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വർത്തമാനം പറയുന്ന രീതിയിൽ തൻ്റെ യാത്രയെ അദ്ദേഹം നമുക്ക് പരിചയപ്പെടുത്തി തരികയായിരുന്നു. അന്നത്തെ മലയാള ഭാഷ കുറച്ചുകൂടെ കട്ടിയുള്ളതായതുകൊണ്ട് എല്ലാവർക്കും വായിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റാത്ത ഒരവസ്ഥയുണ്ടായിരുന്നെങ്കിലും ആ ഭാഷ ഇന്ന് പലർക്കും തർജ്ജമ ചെയ്ത് കൊടുക്കുവാൻ തക്ക വിധത്തിൽ ആ പുസ്തകം ഇന്ന് ഏത് മലയാളിക്കും എടുത്ത് വായിക്കാവുന്ന രീതിയിലാക്കി തന്നിട്ടുണ്ട്. ഈ വർത്തമാന പുസ്തകം അദ്ദേഹത്തിൻ്റെ സഭാസേവനത്തിൻ്റെയും മാർത്തോമ നസ്രാണി ക്രിസ്ത്യാനികളുടെ ജീവചരിത്രത്തെയും സഭയുടെ ചരിത്രത്തെയും കേരളത്തിലെ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക മേഖലകളുടെ ഉള്ള എല്ലാ ചരിത്രങ്ങളെയും സംയുക്തമാക്കിക്കൊണ്ട് ഒരു സംക്ഷിപ്ത രൂപമാക്കി മാറ്റിയെടുത്തുവെന്നത് ഈ വർത്തമാന പുസ്തകത്തിൻ്റെ പ്രാധാന്യം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ആ പുസ്തകത്തിൽ തന്നെ കേരളത്തിന് ഉണ്ടായ പ്രകൃതി നേട്ടങ്ങളെക്കുറിച്ചെല്ലാം ആ പുസ്തകത്തിൽ തന്നെ വിവരിക്കുന്നുണ്ട്. വർത്തമാന പുസ്തകത്തിൽ കാര്യങ്ങൾ അദ്ദേഹം എഴുതി സൂക്ഷിച്ചതെല്ലാം അദ്ദേഹത്തിൻ്റെ റോമ യാത്രയും ഗോവ യാത്രയും ലിസ്ബണിലേക്കുള്ള യാത്രയും കരിയാറ്റി മെത്രാപ്പോലിത്തായെ കൂടെ കൊണ്ടുപോയി പോയതിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കൂടെ പോയവർക്കും ഉണ്ടായ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷമതകളും സന്തോഷങ്ങളുമെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെറിയ കാര്യം മാത്രം ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. മാർപ്പാപ്പായെ കാണാൻ ചെന്നപ്പോൾ മാർപ്പാപ്പ കേരളത്തെക്കുറിച്ച് അന്ന് കേട്ടിരുന്നത് കൊണ്ട് പാറേമാക്കൽ തോമാക്കത്തനോടും കരിയാറ്റി മെത്രാപ്പോലിത്തായോടും ഒരു ചോദ്യം ചോദിച്ചു, കേരളത്തിൽ മീൻ സുലഭമായി ലഭിക്കുമോ? കാരണം ഇത് കടൽ തീരത്തുള്ള ഒരു സ്റ്റേറ്റാണെന്നും ഇവിടെ കപ്പയും മീനും നസ്രാണി ക്രൈസ്തവരുടെ ആഹാരമാണെന്നുമൊക്കെ മാർപ്പാപ്പ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു ചോദ്യവും അതുപോലെ നല്ല കാറ്റുള്ള സ്ഥലമല്ലേ എന്നുള്ള ചോദ്യവും ചോദിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അതിൽ നിന്ന് മനസ്സിലാകും നമ്മുടെ ആ സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ ഈ കേരള സംസ്ഥാനം ആ നാളുകളിലും എല്ലാ കാലത്തും സമ്പൽ സമൃദ്ധിയുടേതും അതുപോലെ തന്നെ ഐശ്വര്യത്തിൻ്റെയും നല്ല കാലാവസ്ഥയുടെയും നല്ല ഭക്ഷണത്തിൻ്റെയും ഒക്കെയുള്ള ഒരു സ്ഥലമാണ് എന്ന് ഈ വർത്തമാന പുസ്തകം വായിക്കുന്നിടത്ത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പാറേമാക്കൽ തോമാക്കത്തനാര് ആത്മീയ കാര്യങ്ങൾ മാത്രമല്ല, ഭൗതിക കാര്യങ്ങളും സാംസ്കാരിക കാര്യങ്ങളും സാമ്പത്തിക കാര്യങ്ങളും ബൗദ്ധിക കാര്യങ്ങളും എല്ലാം ഈ പുസ്തകത്തിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള ഭാഷയ്ക്ക് വലിയ എടുപ്പുള്ള ഒരു പുസ്തകമാണിത്. ഭാഷ നമ്മളെ ആ മലയാള ഭാഷയിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്ന ഒരു പുസ്തകമാണ്. നമ്മുടെ കണ്ണുകൾ തുറക്കാൻ തക്ക വിധത്തിൽ അനേകം കാര്യങ്ങൾ ഈ പുസ്തക പുസ്തകത്തിലൂടെ അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നസ്രാണി ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും രാമപുരം ഇടവകയെ സംബന്ധിച്ചും കടനാട് ഇടവകയെ സംബന്ധിച്ചും അതുപോലെ കേരളത്തിലെ മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ടുമുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ പുസ്തകത്തിന് വായിച്ചെടുക്കാൻ സാധിക്കും. ആ കാലഘട്ടത്തിൻ്റെ ചരിത്രം നമുക്ക് ഈ പുസ്തകത്തിൽ കാണാനായിട്ട് കഴിയും. ഇത് വേറെ ഒരു യാത്രാ വിവരണം മാത്രമല്ല, കേരളത്തിൻ്റെ ഒരു ചരിത്ര പുസ്തകം കൂടിയാണ്, സഭയുടെ ഒരു ചരിത്ര പുസ്തകം കൂടിയാണ്, സഭയുടെ അതിജീവനത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം കൂടിയാണ് ഈ പുസ്തകത്തിൽ നമ്മൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുക. പാറേമാക്കൽ മാർത്തോം തോമാ കത്തനാര് കേരള സഭയ്ക്ക് വലിയ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യം ഒരുക്കി തരാനായിട്ട് പരമാവധി പരിശ്രമിച്ച വലിയ ഒരു വൈദിക ശ്രേഷ്ഠനാണ്. അദ്ദേഹം ഈ രാമപുരത്ത് വന്ന് താമസിച്ചു. ഏതാണ്ട് ഒരു വർഷത്തോളമുള്ള അദ്ദേഹത്തിൻ്റെ ഈ രാമപുരത്തെ താമസം, ഒരുപക്ഷെ അദ്ദേഹം ആരോഗ്യം വീണ്ടെടുത്ത് തിരിച്ചു പോകാനായിട്ടാണ് വന്നതെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇവിടെ വരികയും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് മാസം ഇരുപതാം തീയതി അദ്ദേഹം നിത്യസമ്മാനത്തിനായി ഇവിടെ വെച്ച് തന്നെ വിളിക്കപ്പെടുകയും ചെയ്തു. നമ്മുടെ ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അഭിമാനത്തോടെ ഓർക്കേണ്ട ഒരു വ്യക്തിത്വമാണ് കരിയാ കരിയാറ്റിൽ മാർ യൗസേപ്പ് മെത്രാപ്പോലിത്തായോടൊപ്പം റോമ സന്ന സന്ദർശിക്കുകയും കേരള സഭയുടെ ചുമതല ഏറ്റെടുത്ത് ഗവർണർ എന്ന നിലയിൽ, ഗവർണദോർ എന്ന നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട തോമാ മൽപ്പാൻ. അദ്ദേഹത്തിൻ്റെ ആ ജീവിതം, അദ്ദേഹത്തിൻ്റെ ഭാഷാ നൈപുണ്യം, അദ്ദേഹത്തിൻ്റെ ഭാഷാ സ്വാധീനം, അദ്ദേഹത്തിൻ്റെ ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ വിശുദ്ധ കുർബാന അർപ്പണം എല്ലാം നമ്മുടെ സഭയ്ക്ക് ഏറെ സന്തോഷകരമാണ്, ഏറെ അഭിമാനകരമാണ്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത് ചരമവാർഷിക ദിനം ഇന്ന് ഈ രാമപുരത്ത് കൊണ്ടാടുമ്പോൾ തീർച്ചയായിട്ടും പാറേമാക്കൽ തോമാ ഗവർണറിനെ നമുക്ക് സ്വർഗീയ മധ്യസ്ഥനായിട്ട് ലഭിച്ചിട്ടുണ്ട് എന്നത് അംഗീ സന്തോഷത്തോടുകൂടെ തന്നെ അംഗീകരിക്കാൻ സാധിക്കും. രാമപുരം ഇടവക ആത്മീയ കാര്യത്തിൽ വളരെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു ഇടവകയാണ് എന്നത് ആരോടും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ അഗസ്റ്റിനച്ചൻ കുഞ്ഞച്ചൻ നമ്മുടെ ഇടവകയുടെ ഏറ്റവും വലിയൊരു സമ്പത്തായിട്ട് നിലകൊള്ളുന്നുണ്ട്.
അതുപോലെ തന്നെ കണിയാരകത്ത് ബ്രൂണോ അച്ഛൻ ഇന്ന് ധന്യപദവിയിലെത്തിയിരിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ പോലെ തന്നെ അനേകം വിശുദ്ധാത്മാക്കൾക്ക് ജന്മം നൽകിയ ഒരു ഇടവകയാണ് രാമപുരം. ഈ ഇടവകയുടെ ഭാഗമായി തന്നെ പാറേമാക്കൽ തോമ കത്തനാരെ നമ്മൾ അനുസ്മരിക്കുകയാണ്. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് മാസം ഇരുപതാം തീയതി മരണമടഞ്ഞപ്പോൾ, നിര്യാതനായപ്പോൾ അദ്ദേഹത്തെ ഈ ഇടവകയുടെ പഴയ പള്ളിയിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത്. അവിടെ അദ്ദേഹത്തിൻ്റെ പാവനസ്മരണ ഈ കാലഘട്ടം വരെ നമ്മൾ ഓർമ്മിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി നമ്മുടെ ഈ ഇടവകയുടെ വികാരിയായിരുന്ന ഡോക്ടർ ജോർജ് വർഗീസ് നാറ ഞാറക്കുന്നേലച്ഛന് വളരെ വലിയൊരു താല്പര്യത്തോടുകൂടെ അഭിമന്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ പാലാരൂപതയുടെ മെത്രാൻ്റെ അനുമതി ചോദിച്ചുകൊണ്ട് ചെന്ന് അവിടെ നിന്നൊരു അനുമതി വാങ്ങിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം, പൂജ്യമായിട്ടുള്ള ആ ശരീരം ഇവിടെ ഈ പള്ളിയിൽ നമ്മുടെ ഇപ്പോഴിവിടെ അടക്കം ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി അദ്ദേഹം എടുത്ത വലിയ ഒരു തീരുമാനമായിരുന്നു. സഭയിൽ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചരിത്രമായിട്ടത് മാറി. ഈ പ്രധാനപ്പെട്ട പള്ളിയിൽ ഈ പുതിയ പള്ളി നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തോമ കത്തനാരുടെ അല്ലെങ്കിൽ പാറേമാക്കൽ തോമ ഗോവർണ്ണദോറുടെ മൃതശരീരത്തിൻ്റെ അവശിഷ്ടങ്ങൾ, പൂജ്യമായിട്ടുള്ള അവശിഷ്ടങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും അത് വളരെ പൂജ്യമായിട്ട് കബറിടത്തിൽ അടക്കം ചെയ്യുകയും നമുക്കെല്ലാവർക്കും കാണാനും പ്രാർത്ഥിക്കാനുമായിട്ട് പാറേമാക്കൽ ഗോവർണ്ണദോർ അച്ഛനെ നമുക്ക് നൽകുകയും ചെയ്തു. ഞാൻ വളരെയേറെ സന്തോഷത്തോടു കൂടെ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ അച്ഛനെ ഈ ദിവസം ഓർമ്മിക്കുന്നത്. അദ്ദേഹം തീർച്ചയായിട്ടും ഈ ചരിത്ര ദിവസത്തിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ സെപ്റ്റംബർ മാസത്തിൽ ഈ പൂജ്യ ശരീരം, വിശുദ്ധ ശരീരം ഇവിടെ കൊണ്ടുവന്ന് അടക്കം ചെയ്തതുകൊണ്ട് ഈ പള്ളിക്ക് അതൊരു വലിയ ആവേശമാണ്, ചരിത്രത്തെ സംബന്ധിച്ചും നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ചും മാർത്തോമ ക്രൈസ്തവരെ സംബന്ധിച്ചും. ഈ വലിയ ദിനത്തിൻ്റെ ഓർമ്മയാചരണത്തിൽ ഞാൻ ഈ അഭിവന്യ മാർത്തോമ കത്തനാരെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അദ്ദേഹം ഗോവർണ്ണദോർ അച്ഛനെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തോടും തന്നെയും പ്രാർത്ഥിക്കുന്നു, ഈ ഇടവകയ്ക്ക് വേണ്ടി ധാരാളമായിട്ടുള്ള ദൈവകൃപ അദ്ദേഹം വഴിയായിട്ട് ലഭിക്കട്ടെ എന്നും അദ്ദേഹത്തെ ചരിത്ര പുരുഷനായിട്ട് നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്ന വിധത്തിൽ ഇങ്ങനെ ഒരു അനുവാദം തന്ന പാലാരൂപതയുടെ മെത്രാന്മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെയും അതുപോലെ തന്നെ ഡോക്ടർ ജോർജ് വർഗീസ് ഞാർക്കുന്നേൽ അച്ഛനെയും ഈ ഇടവകയിലെ എല്ലാ വൈദികരെയും കൈക്കാരന്മാരെയും ഇവിടെ ഇത് സ്ഥാപിക്കാൻ മുന്നോട്ട് വന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർത്ത് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.